വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തും സംഭവത്തിൽ യുവ അഭിഭാഷകൻ ജെ വി ശ്യാമിലി സീനിയർ അഭിഭാഷകൻ ബേലിൻദാസിനെതിരെ ബാർ കൗൺസിൽ പരാതി നൽകി ബെയിലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം ഇതിനു മുമ്പും ബെയിലിന്റെ ഭാഗത്തു നിന്നും മർദ്ദനം ഉണ്ടായിട്ടുണ്ടെന്നാണ് ആരോപണം അഞ്ചു മാസം ഗർഭിണിയായിരുന്ന സമയത്തും ബേലിൻദാസ് തന്നെ മർദ്ദിച്ചിരുന്നുവെന്ന് ശ്യാമിലി വെളിപ്പെടുത്തി സീനിയർ ആയതുകൊണ്ടാണ് അന്ന് പരാതി നൽകാതിരുന്നതെന്നും ഷ്യമിലി പരാതിയിൽ പറയുന്നു കഴിഞ്ഞ ദിവസമാണ് യുവതി പരാതിയുമായി രംഗത്തെത്തിയത് അന്ന് തന്നെ നിരവധി തവണ മർദ്ദിച്ചു മൂന്നാമത്തെ അടിക്കുശേഷം ബോധം നഷ്ടപ്പെട്ടെന്നും ഷ്യമിലി മാധ്യമങ്ങളോട് പറഞ്ഞു ഒളിവിൽ പോയ ബെയിലിനായുള്ള അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിരിക്കുകയാണ് അതേസമയം മർദ്ദനമേറ്റ ശ്യാമിലിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ് കൈകൊണ്ടും നിലം തുടയ്ക്കുന്ന മോപ്പ് സ്റ്റിക്ക് കൊണ്ടുമാണ് ബേലിൻ ഷ്യമിലിയെ മർദ്ദിച്ചത് ആറു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയാണ് ശ്യമലി സഹപ്രവർത്തകർ നോക്കി നിൽക്കെയാണ് ബേലിൻ യുവതിയെ മർദ്ദിച്ചതും ശ്യമലി പ്രസവം കഴിഞ്ഞ് മൂന്നു മാസം മുൻപ് തിരികെ ജോലിക്കെത്തിയത് മൂന്നര വർഷമായി ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുന്ന ശ്യാമലിയെ പുറത്താക്കിയതായി കഴിഞ്ഞ ബുധനാഴ്ച ബേലിൻ അറിയിച്ചു എന്നാൽ ശനിയാഴ്ച വിളിച്ച് ക്ഷമ ചോദിച്ചു തിരികെ വരാൻ നിർബന്ധിച്ചു തിങ്കളാഴ്ച ഓഫീസിൽ എത്തിയെങ്കിലും ഇയാളോട് സംസാരിക്കാനായില്ല കഴിഞ്ഞ ദിവസം തന്നെ പുറത്താക്കാനുള്ള കാരണം ചോദിച്ചതോടെ മുഖത്ത് തുരിതര മർദ്ദിക്കുകയായിരുന്നു അതേസമയം സീനിയർ അഭിഭാഷകൻ വേലിൻദാസിനെതിരെ പോലീസ് ചുമത്തിയത് ദുർബല വകുപ്പുകളെന്നും ആക്ഷേപവും ഉയരുന്നുണ്ട് പരാതിക്കാരിയായ അഭിഭാഷകയുടെ കവളിൽ രണ്ട് തവണ അടിച്ച് എന്നതിനപ്പുറത്തേക്കുള്ള ഗുരുതരമായ വകുപ്പുകൾ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല പ്രതിയിൽ നിന്നും നേരത്തെയും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന പരാതിക്കാരിയുടെ മൊഴിയും പോലീസ് ഗൗരവത്തിൽ എടുത്തിട്ടില്ലെന്നാണ് എഫ്ഐആറിൽ നിന്നും വ്യക്തമാകുന്നത് ശ്യാമിലിയുടെ ഇടത് കവളിൽ രണ്ട് തവണ വേലിൻ അതിക്രൂരമായി അടിച്ചു പരിക്കേൽപ്പിച്ചു സ്ത്രീകൾക്കെതിരായ അതിക്രമമായിട്ടും പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയത് ദുർബല വകുപ്പുകളാണ് സ്ത്രീകൾക്കെതിരായ അതിക്രമം ഉൾപ്പെട്ട ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് എഴുപത്തിനാലിനുറം ചുമത്തിയ മറ്റു രണ്ട് വകുപ്പുകളും അങ്ങേയറ്റം ദുർബലം നേരത്തെയും സമാന രീതിയിലുള്ള അനുഭവം സീനിയർ അഭിഭാഷകനിൽ നിന്നും ഉണ്ടായെന്ന ജൂനിയർ അഭിഭാഷകയുടെ ആരോപണവും പോലീസ് കണക്കിലെടുത്തിട്ടില്ല ഇന്നലെ രാത്രിയോടുകൂടിയാണ് വഞ്ചിയൂർ പോലീസ് ജൂനിയർ അഭിഭാഷകയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയ ശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് പ്രതി ബേലിൻദാസ് ഇപ്പോഴും ഒളിവിലാണ് ഇടത് കവളിൽ രണ്ടു തവണ അടിയേറ്റ ശാമിലിക്ക് സംസാരിക്കുന്നതിനടക്കം പ്രയാസമുണ്ട് വിദഗ്ധ ചികിത്സയ്ക്ക് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നും നിർദ്ദേശം നൽകിയെങ്കിലും പാല് കുടിക്കുന്ന കുഞ്ഞുള്ളതിനാൽ വീട്ടിലേക്ക് വന്ന ശ്യാമിലി ഇന്ന് വിദഗ്ധ ചികിത്സ തേടും പോലീസിന് പുറമെ വനിതാ കമ്മീഷനും സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്